നിരവധി സഞ്ചാരികളെത്തുന്ന പ്രകൃതിരമണീയമായ ആനപ്പാറയിലേക്ക് സർക്കാർ വനത്തിലൂടെ നിർമ്മിച്ച ചൂളി മുണ്ടംകുളം റോഡിന്റെ ഉദ്ഘാടനം M L A advocate N Shamsuddin നിർവഹിച്ചു. അറുപത് വർഷത്തോളമായി റോഡ് നിർമ്മിക്കാൻ വനം വകുപ്പിന്റെ അനുവാദം കാത്തിരിക്കുന്നതിനിടയിൽ രണ്ട് മാസം മുമ്പാണ് വനം വകുപ്പ് റോഡ് നിർമ്മിക്കാൻ ഗ്രാമപഞ്ചായത്തിന് അനുമതി നൽകിയത്. ഉടനെ ഗ്രാമപഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്ന് ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി കാടിനുള്ളിൽ കോൺക്രീറ്റ് ചെയ്ത് റോഡ് നിർമ്മിച്ചത്. പിലാച്ചോലയിൽ നിന്ന് തുറന്ന ജീപ്പിൽ ജനപ്രതിനിധികളെ വഹിച്ചുകൊണ്ട് നൂറിൽ പരം ബൈക്കുകളുടെ അകമ്പടിയോടെ ചൂളിക്കുന്നിലേക്ക് ഘോഷയാത്ര നടത്തിയാണ് ഉത്സവാന്തരീക്ഷത്തിൽ റോഡിന്റെ ഉദ്ഘാടനം നടന്നത്. നിരവധി സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള ജനാവലിയിൽ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ സ്വപ്നം ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. അതിന് ഞാൻ അലനല്ലൂർ പഞ്ചായത്ത് ഭരണസമിതിയെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. കാരണം അവരുടെ പ്രവർത്തനമാണ് ഈ വലിയ പ്രതിസന്ധികൾ ഇവിടെ പരിഹരിച്ചത്. അതിനുവേണ്ടി മെമ്പർ ബഷീറും നമ്മുടെ ഭരണസമിതിയും ഭരണസമിതിയുടെ നേതൃത്വം, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അവരൊക്കെ വളരെ വലിയ തോതിലുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയുള്ള പ്രവർത്തനം നടത്തി. ഫണ്ടുകൾ വീതം വെച്ചപ്പോ വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു പിന്നോക്ക മേഖല എന്ന നിലയിൽ അരക്കോടിയിൽ പരം ഉറുപ്പിക, അതാണ് ഇവിടെ ബഷീർ പറഞ്ഞ അമ്പത്തേഴ് ലക്ഷം, അരക്കോടിയിൽ പരം ഉറുപ്പിക ഇങ്ങോട്ട് നീക്കിവെക്കുകയും അതുവഴി ചൂളി മുണ്ടക്കുളം ആനപ്പാറ റോഡ് അതിന്റെ നല്ല ഒരു ഭാഗം നല്ല രീതിയിൽ നവീകരിക്കാൻ സാധിച്ചു. ഞങ്ങളിപ്പോ അതുവഴി യാത്ര ചെയ്യുന്നു. നല്ല മനോഹരമായ കോൺക്രീറ്റ് റോഡ്.
ചടങ്ങിൽ അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന സത്താർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷാബി ആറാട്ടുതൊടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി പി ഷാനവാസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം ജിഷ, ബഷീർ പടുകുണ്ടിൽ, നൈസി ബെന്നി, വൈൽഡ് ലൈഫ് വാർഡൻ എസ് വിനോദ്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഹംസപ്പ, എം സിബിക്കത്തുള്ള, അലി വെള്ളേങ്ങര, സത്യപാലൻ കണിയമ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. നാനൂറ്റൻപത് മീറ്റർ ദൂരവും മൂന്ന് മീറ്റർ വീതിയുമുള്ള റോഡാണ് മലമുകളിലേക്ക് നിർമ്മിച്ചത്. കാടിനുള്ളിൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരം കൂടിയുണ്ട്. പാറക്കെട്ടുകൾ നിറഞ്ഞ കുത്തനെയുള്ള പാത ഗതാഗത യോഗ്യമാക്കാനുള്ള ഫണ്ട് ഉടൻ അനുവദിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
പുതുവർണങ്ങൾ.
പുതുഹർഷങ്ങൾ പുതുഭാവങ്ങളായി നിയോമലെ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.